വാർത്ത കൂടി വരുന്നുണ്ട്. കൊല്ലത്ത് നിന്നാണ് ദേശീയപാത തകർന്ന സംഭവവുമായി ബന്ധപ്പെട്ടുള്ള വാർത്തയാണ് വരുന്നത്. അപ്പോൾ എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. വാർത്തകളിലേക്ക് നമുക്ക് വിശദമായി കടക്കാം. കൊല്ലം കൊട്ടിയത്ത് നിന്നാണ് ഇപ്പോൾ ഏറ്റവും പുതിയ ഒരു വാർത്ത വരുന്നത്. കൊല്ലം കൊട്ടിയത്ത് നിർമ്മാണം നടക്കുന്ന ദേശീയപാതയിൽ മണ്ണിടിഞ്ഞ് താഴ്ന്നിരിക്കുന്നു. സൈഡ് വാൾ ചരിഞ്ഞു വീണ് സർവീസ് റോഡ് തകർന്ന സാഹചര്യമാണ് അവിടെ ഉള്ളത്. സ്കൂൾ ബസ് ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ റോഡിൽ കുടുങ്ങിക്കിടക്കുകയാണ്. ബസ്സിനുള്ളിൽ നിന്ന് കുട്ടികളെ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ആ ബസ്സിൽ കുട്ടികളുണ്ടായിരുന്നു. വാഹനങ്ങൾക്ക് പുറത്തേക്ക് വീഴാത്തതിനാൽ വലിയ അപകടമാണ് ഇപ്പോൾ ഒഴിവായിട്ടുള്ളത്. കൊല്ലം ചാത്തന്നൂരിന് സമീപം ആണ് ഈ സംഭവം ഉണ്ടായിട്ടുള്ളത്. മൈലക്കാട് എന്ന് പറയുന്ന സ്ഥലത്താണ് ഇങ്ങനെ ഈ വലിയ ഭിത്തി ഇടിഞ്ഞ് താഴ്ന്ന് വലിയ അപകടകരമായ ഒരു സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. ദേശീയപാതയുടെ പാർശ്വഭിത്തിയാണ് ഇപ്പോൾ ഇടിഞ്ഞിട്ടുള്ളത്. സർവീസ് റോഡ് തകർന്ന നിലയിലാണ്. മൈലക്കാട് പാലത്തിന് സമീപത്തെ അപ്രോച്ച് റോഡിൽ വലിയ ഗർത്തം രൂപപ്പെടുകയും ചെയ്തിട്ടുണ്ട്.
സിത്താര ജംഗ്ഷനിലാണിത്. മൈലക്കാട് ഇറക്കം.
ദേശീയപാത ഇടിഞ്ഞു വീണ സമയത്ത് സർവീസ് റോഡിൽ സ്കൂൾ ബസ് അടക്കമുള്ള വാഹനങ്ങളുണ്ടായിരുന്നു.
റോഡ് മൊത്തം ഇടിഞ്ഞു വീണു. നല്ല പണിയാണ് ഹൈവേയുടേത്.
ആ വാഹനത്തിന് മുകളിലേക്കൊന്നും വീഴാതെ വലിയ അപകടം ഇപ്പോൾ ഒഴിവായിട്ടുണ്ട്.
അണ്ണാ ഇനി വേണ്ട അണ്ണോയ്.
അതാണ് ആ ഏക ആശ്വാസം എന്ന് പറയുന്നത്. പക്ഷേ അപ്പോഴും വലിയ ആശങ്കകൾ നിലനിൽക്കുകയാണ്.
മൈലക്കാട് റോഡ് മൊത്തം ഇടിഞ്ഞു.
ഇപ്പോൾ സ്കൂൾ ബസ്സിലൊക്കെ ഉണ്ടായിരുന്ന കുട്ടികളെ സുരക്ഷിത ഇടങ്ങളിലേക്ക് മാറ്റിയിട്ടുണ്ട്.
മൈലക്കാട് റോഡ് പൊളിഞ്ഞോ, റോഡ് മൊത്തം ബ്ലോക്കാണ്.
നമുക്കറിയാം, മാസങ്ങൾക്ക് മുൻപ് മലപ്പുറത്ത് കൂരിയാട് എന്ന് പറയുന്ന സ്ഥലത്ത് സമാനമായ നിലയിൽ വലിയ രീതിയിൽ ഗർത്തങ്ങൾ രൂപപ്പെടുകയും അപകടകരമായ നിലയിലേക്ക് ദേശീയപാതയുടെ നിർമ്മാണം മാറുകയും ചെയ്ത ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഈ നിർമ്മാണ പ്രവർത്തികൾ ഇവിടെ ഇപ്പോൾ ഏകദേശം പൂർണ്ണമാകാൻ ഇരിക്കുന്ന ഒരു ഘട്ടത്തിലാണ് ഈ വലിയ രീതിയിൽ സുരക്ഷാ ചോദ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു സംഭവം അവിടെ ഉണ്ടായിരിക്കുന്നത്. ഇപ്പോൾ അവിടെ നിന്ന് എസ് വിനേഷ് നമുക്കൊപ്പം വിവരങ്ങളുമായി ചേരുകയാണ്. വിനേഷ്, എന്താണോ നമ്മൾ മലപ്പുറത്ത് കണ്ടത് അതിന് സമാനമായ കാഴ്ചകളാണ്. വലിയ അപകടകരമായ ഒരു സാഹചര്യമാണ് അവിടെ ഉള്ളത്. ഭാഗ്യത്തിന് വലിയ അപകടങ്ങൾ ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നത് മാത്രമാണ് ആശ്വാസം. എന്താണ് അവിടെ കാണാൻ കഴിയുന്നത്? എന്ത് സംഭവിച്ചു റോഡിന് എന്നതാണ് മനസ്സിലാക്കുന്നത്?
രേണുക, തീർച്ചയായും രേണുക സൂചിപ്പിച്ചതുപോലെ തന്നെ മലപ്പുറത്ത് കണ്ടതുപോലെ അതിന് സമാനമായിട്ട് തന്നെയുള്ള വലിയ ഭീതിപ്പെടുത്തുന്ന തരത്തിലുള്ള ഒരു സംഭവമാണ് കൊല്ലം കൊട്ടിയത്തിന് സമീപത്ത് നിന്ന് ഉണ്ടായത്. ഒരു 4 മണിക്ക് ശേഷമാണ് രേണുക സൂചിപ്പിച്ചതുപോലെ തന്നെ വണ്ടികൾ, നിരവധി വാഹനങ്ങൾ കടന്നു വരുന്ന ഒരു പ്രധാന പാതയാണ് ഈ സർവീസ് റോഡിലേക്ക് ഈ നിർമ്മാണത്തിലിരുന്ന ദേശീയപാതയുടെ വാൾ ഭിത്തി, അതായത് ഈ സംരക്ഷണ ഭിത്തി തകർന്നു വീഴുകയായിരുന്നു. വീഴാൻ കാരണം ഈ നിർമ്മാണത്തിലിരുന്ന ദേശീയപാതയുടെ മൺകൂനി ഉണ്ടായിരുന്നു. മൺകൂനിക്ക് മണ്ണ് താഴേക്ക് ഇടിഞ്ഞു താണു. ഇതോടുകൂടി ഈ സംരക്ഷണ ഭിത്തി സർവീസ് റോഡിലേക്ക് മറിയുകയായിരുന്നു. 4 വാഹനങ്ങളാണ് അതുപോലെ തന്നെ ഈ കുരുന്നുകൾ സഞ്ചരിച്ചിരുന്ന വാഹനം സ്കൂൾ ബസ് അടക്കമുണ്ടായിരുന്നു. പക്ഷേ നമുക്ക് ആശ്വാസകരമെന്ന് പറയാം, വാഹനങ്ങൾക്കൊന്നും തന്നെ ഒരു കുഴപ്പവുമില്ല. അതുപോലെ തന്നെ ജീവഹാനിയൊന്നും തന്നെ സംഭവിച്ചിട്ടില്ല. വാഹനങ്ങൾ ഉടൻ തന്നെ നിർത്തി, അത് വലിയ ആശ്വാസകരമാണ്. കുട്ടികളെ സുരക്ഷിതമായിട്ട് വാഹനത്തിൽ നിന്നും മാറ്റുകയും ചെയ്തു രേണുക. എന്തായാലും ഇപ്പോഴും അപകട ഭീഷണി ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അധികൃതർ സ്ഥലത്തെത്തിയിട്ടുണ്ട്, പരിശോധനകൾ നടത്തി വരുന്നുണ്ട്. വാഹനങ്ങൾ അവിടെ നിന്നും നീക്കം ചെയ്തിട്ടില്ല. സംരക്ഷണ ഭിത്തി അടക്കം തകർന്നിട്ടുണ്ട്. റോഡ് ഇടിഞ്ഞു താഴുന്ന ഒരു സാഹചര്യം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അപകട ഭീഷണി തന്നെയാണ് ഇപ്പോഴും ഉള്ളത്. അപകട സാഹചര്യം തന്നെയാണ്. അതുപോലെ തന്നെ ഫയർഫോഴ്സിൽ നിന്നും അവിടേക്ക് ഇപ്പോൾ എത്തിപ്പെടാൻ കഴിയാത്തൊരു സാഹചര്യമാണ്. കാരണം ഈ റോഡ് ഇടിഞ്ഞു താഴുന്ന ഒരു സാഹചര്യം നിലനിൽക്കുന്നത് കൊണ്ട് അങ്ങോട്ട് പോകാനും കഴിയുന്നില്ല. എന്തായാലും ആ വാഹനത്തിലുണ്ടായിരുന്നവരെ സുരക്ഷിതമായിട്ട് ഇപ്പോൾ മാറ്റിയിട്ടുണ്ട്. വളരെ ആശ്വാസകരമാണ്. അധികൃതർ സ്ഥലത്തെത്തി പരിശോധനകൾ നടത്തി വരുന്നുണ്ട് രേണുക.
തീർച്ചയായും എന്തായാലും ഈ നിർമ്മാണം നടക്കുന്ന ഘട്ടങ്ങളിൽ ഉടനീളം ജനങ്ങൾ വലിയ ബുദ്ധിമുട്ടാണ് അനുഭവിച്ചത്. നമുക്കറിയാം, കൃത്യമായ സർവീസ് റോഡുകൾ ഒരുക്കാതെ വഴി തിരിച്ചുവിടുന്നതോ അല്ലെങ്കിൽ അങ്ങനെയുള്ള നിയന്ത്രണങ്ങളോ ഒന്നും കൃത്യമായി ബോധ്യപ്പെടുത്താതെ വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ട് വർഷങ്ങളോളം അനുഭവിച്ചു വരികയാണ് അവിടെയുള്ളവർ.
ജംഗ്ഷനിലാണിത്. മൈലക്കാല റോഡ് മൊത്തം ഇടിഞ്ഞു വീണു. നല്ല പണിയാണ് ഹൈവേയുടെ. അണ്ണാ ഇല്ലേ വരണ്ട.
പലയിടങ്ങളും അപകടക്കെണികളായി മാറുന്നതുൾപ്പെടെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അങ്ങനെ ആ ബുദ്ധിമുട്ടൊക്കെ സഹിച്ചു
റോഡ് വളഞ്ഞേട്ടാ, റോഡ് മൊത്തം ബ്ലോക്കാണ്.
ഇപ്പോൾ നമുക്കൊപ്പം ശ്രീ GS Jayalal MLA telephone line ചേരുകയാണ്. MLA, ആ സ്ഥലം നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണുമ്പോൾ എന്താണോ മലപ്പുറത്ത് സംഭവിച്ചത് അതിന് സമാനമായ കാഴ്ചകളാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വലിയ രീതിയിൽ ആ റോഡ് തകർന്നിട്ടുണ്ട്. ഈ നിർമ്മാണ ഭിത്തി മുഴുവൻ തകർന്ന നിലയിലാണ്. അപ്പോൾ എന്ത് സംഭവിച്ചു എന്നതാണ് മനസ്സിലാകുന്നത്. ഇവിടെ നിർമ്മാണത്തിലെ അപാകതയാണോ?
ഇത്
എന്താണ് പ്രശ്നം? എന്തൊക്കെയാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്?
തീർച്ചയായിട്ടും നിർമ്മാണത്തിൽ അപാകത തന്നെയാണ്. കാര്യം നമ്മുടെ നാട്ടില് സാധാരണ ഒരു 3 നില കെട്ടിടം ചെയ്യുമ്പോൾ പോലും നല്ലതുപോലെ സോയിൽ ടെസ്റ്റ് നടത്തി അതിനാവശ്യമായിട്ടുള്ള എല്ലാ സംവിധാനങ്ങളും ഒരുക്കിയാണ് അതിന്റെ കെട്ടിടം ഡിസൈൻ ചെയ്യുന്നത്. അപ്പൊ ഇത് ഈ സ്ഥലത്തിന്റെ പ്രത്യേകത മനസ്സിലാക്കി, ഇതൊരു ചതുപ്പ് സ്ഥലമാണ്. ആ ചതുപ്പ് സ്ഥലത്തെ പ്രത്യേകത മനസ്സിലാക്കാതെ അതിന്റെ ഡിസൈൻ തയ്യാറാക്കി ചെയ്യുന്ന ഒരു സാഹചര്യമായിരിക്കാം ഉണ്ടായത്. അതിന്റെ ഇത് കേരളത്തിലെ പലയിടത്തും സംഭവിക്കുകയാണ്. ഇപ്പം ജനങ്ങളെല്ലാം ആശങ്കയിലാണ്. നിർമ്മാണ പ്രവർത്തനത്തിന്റെ അഭാവം തന്നെയാണിത്. ഇത് സമഗ്രമായ അന്വേഷണം വേണം.
തീർച്ചയായും ഇവിടെ ഇപ്പോ ഇത് നേരത്തെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നോ?
ഈ വീട് മാത്രമല്ല, നമ്മുടെ പല സ്ഥലങ്ങളിലും ഇത് ചെയ്തത് ഇതിന്റെ സുരക്ഷിതത്വം ഉറപ്പാക്കേണ്ടത് അനിവാര്യമാണ്. അത് ബന്ധപ്പെട്ട ഏജൻസിയെയും കേന്ദ്ര ഗവൺമെന്റും അതിന്റെ സംവിധാനങ്ങളും ഇത് ഗൗരവമായി പരിശോധിക്കണം. ജനങ്ങൾ റോഡിൽ കൂടെ എങ്ങനെ യാത്ര ചെയ്യുമെന്നുള്ളതാണ്. നിർമ്മാണം നിർവഹിക്കുന്ന ഏജൻസികൾ ജനങ്ങളുടെ ജീവനം കൂടി സുരക്ഷിതമാക്കിക്കൊണ്ട് വേണമല്ലോ പശ്ചാത്തല സൗകര്യങ്ങൾ ഒരുക്കാൻ. അതിനാവശ്യമായിട്ടുള്ള തയ്യാറെടുപ്പുകൾ ഇല്ല എന്നാണ് മനസ്സിലാക്കുന്നത്.
ഇത് ഏതെങ്കിലും ഘട്ടത്തിൽ, നിർമ്മാണത്തിന്റെ ഏതെങ്കിലും ഘട്ടത്തിൽ ഇക്കാര്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിൽ വന്നിരുന്നോ? നിങ്ങൾ ദേശീയപാത അതോറിറ്റി ഉൾപ്പെടെ ശ്രദ്ധയിൽപ്പെടുത്താൻ ശ്രമിച്ചിരുന്നോ?
Hello
അങ്ങനെ ഒരു തരത്തിലുമുള്ള പരിശോധനകളോ ഭൂമിശാസ്ത്രപരമായ പരിശോധനകളോ ഒന്നും നടത്താതെയുള്ള നിർമ്മാണങ്ങളാണോ ഈ സംസ്ഥാനത്തുടനീളം നടക്കുന്നത്?
hello hello.
ശ്രീ ജയലാൽ കേൾക്കാമോ? ശ്രീ ജയലാൽ കേൾക്കാമോ? ഓക്കെ, അദ്ദേഹം ഇപ്പോൾ ടെലിഫോൺ ലൈനിൽ ഇല്ല എന്ന് തോന്നുന്നു. പറ്റുമെങ്കിൽ അദ്ദേഹത്തെ ഒരിക്കൽ കൂടി ലൈനിൽ കണക്ട് ചെയ്യാൻ ഞാൻ TCRനോട് പറയുകയാണ്. GS Jayalal സ്ഥലം MLA ആണ് നമ്മളോട് സംസാരിച്ചത്. സോയിൽ ടെസ്റ്റ് ഉൾപ്പെടെ യാതൊന്നും നടത്താതെയാണ് ഈ നിർമ്മാണ പ്രവർത്തികൾ നടന്നിരിക്കുന്നത്. അതാണ് ഈ ഒരു അപകടത്തിലേക്ക്, ഈ ഒരു അവസ്ഥയിലേക്ക് നയിച്ചത് എന്നതാണ് അദ്ദേഹം പറയുന്നത്. നേരത്തെ മലപ്പുറം കൂരിയാടുണ്ടായ സംഭവത്തിലും ഇത് തന്നെയാണ് വലിയ ആക്ഷേപമായി ഉയർന്നത്. ഏതാണോ പരിതസ്ഥിതി, അവിടുത്തെ ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകൾ എന്താണ് എന്ന് പഠിക്കാതെ മനസ്സിലാക്കാതെയുള്ള നിർമ്മാണ പ്രവർത്തികളാണോ സംസ്ഥാനത്തുടനീളം ഇങ്ങനെ നടന്നിരിക്കുന്നത് എന്നത് വലിയ ചോദ്യമായി ഉയരുകയാണ്, വലിയ ആശങ്കയായി ഉയരുകയാണ്.
സിത്താര ജംഗ്ഷനിലാണിത്.
എന്തായാലും ഇവിടെയും സമാന നിലയിലുള്ള ആരോപണങ്ങളാണ് ഉയർന്നിരിക്കുന്നത്.
അയലക്കാട് ഇറക്കം. റോഡ് മൊത്തം ഇടിഞ്ഞു വീണു.
ഏതാണ്ട് നിർമ്മാണ പ്രവർത്തികൾ പൂർണ്ണമാകുന്ന ഒരു ഘട്ടത്തിൽ ഇത്തരം ഈ ഉണ്ടാക്കിയിരിക്കുന്നത് മുഴുവൻ അതിൻ്റെയൊക്കെ മുഴുവൻ തകർന്ന സാഹചര്യം, അതുണ്ടാക്കുന്ന നഷ്ടം ഒരു ഭാഗത്ത്, ഇനിയും ജനങ്ങൾ ബുദ്ധിമുട്ട് അനുഭവിക്കണമെന്നത് മറ്റൊരു കാര്യം.
നല്ല പണിയാണ് ഹൈവേയുടേത്. അണ്ണാ വേണ്ട. മൈലക്കാട് റോഡ് മൊത്തം ഇടിഞ്ഞു. മൈലക്കാട് റോഡ് പണിയണ്ട, റോഡ് മൊത്തം ക്ലോസ് ആണ്.
അതിനുമൊക്കെ ആശങ്കയാണ്. ഇതിങ്ങനെ കേരളത്തിന്റെ വടക്കേ അറ്റം മുതൽ തെക്കേ അറ്റം വരെയുള്ള ഇടങ്ങളിൽ എത്ര ഇടത്താണ് ഈ പാലങ്ങൾ ഇതേ രീതിയിൽ കെട്ടിവെച്ചിരിക്കുന്നത്? അതൊക്കെ ഒരു ഭീഷണിയോ ആശങ്കയായി നിലനിൽക്കുന്നു എന്നത് ജനങ്ങളെ സംബന്ധിച്ച് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ്. നിർമ്മാണ പ്രവർത്തികൾ പൂർത്തിയാകുന്ന ഈ ഘട്ടത്തിലാണ് ഈ വലിയ പാളിച്ച നമ്മുടെ ശ്രദ്ധയിലേക്ക് വരുന്നത്. എന്തായാലും സംഭവത്തിൽ അന്വേഷണം വേണമെന്ന് സംസ്ഥാന പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് ഉൾപ്പെടെയുള്ളവർ ഇപ്പോൾ ആവശ്യപ്പെടുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഇപ്പോൾ നമുക്ക് ഒപ്പം നമുക്ക് ചില പ്രദേശവാസികളുടെ പ്രതികരണങ്ങൾ കൂടി ലഭ്യമായിട്ടുണ്ട്. അതുകൂടി കണ്ടതിന് ശേഷം തിരിച്ചെത്താം.
മൈലക്കാട് ഇറക്കത്ത് വളരെ ഒരു ഭയാനകമായ ഒരു ദുരന്ത അവസ്ഥയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നമ്മുടെ ആറിവാൾ, അതായത് നമ്മുടെ ഈ പറയുന്ന വയലുകളാൽ ചുറ്റപ്പെട്ട പ്രദേശത്ത് നമ്മൾ നിരവധി തവണ നിവേദനങ്ങളിലൂടെ അധികാരികൾക്ക് പറഞ്ഞതാണ്. കുരിയോട്ടുമലയിലും ഒക്കെ ഈ സമാനമായ സംഭവം ഉണ്ടായപ്പോൾ നമ്മൾ പറഞ്ഞതാണ്, ഇത്തരത്തിലുള്ള വാൾ നിർമ്മാണം, ആറി വാൾ നിർമ്മാണം ഇവിടെ ശാശ്വത പരിഹാരമല്ല, ഇത് മാറ്റി സ്പാനിൽ ഉള്ള റോഡ് നിർമ്മിക്കണമെന്നാണ് നമ്മൾ ആവശ്യപ്പെട്ടത്. നമുക്കിത് കാണാൻ കഴിയും. ആ ഇപ്പോൾ കണ്ട ആ സർവീസ് റോഡ് ഇടിഞ്ഞ് താണ് അഗാധമായ ഗർത്തമാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. വളരെ വലിയൊരു ഗർത്തമാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. സർവീസ് റോഡിനോട് ചേർന്ന് തന്നെ ആ ആറിവാള് ഇടിഞ്ഞ് താന്ന് ആ ഗർത്തത്തിലേക്ക് താന്ന് ചരിഞ്ഞു നിൽക്കുന്ന അവസ്ഥയാണ് ഇവിടെ ഇപ്പോൾ സംഭവിക്കുന്നതിന് തൊട്ട് മുന്നേ ഇതിലൂടെ കടന്നുപോയ നാലഞ്ച് കാറുകളും അതുപോലെ തന്നെ സ്കൂളിൽ, തൊട്ടടുത്ത സ്കൂളിൽ കുട്ടികളുമായി വന്ന വാഹനം ഇതിൽ ഉൾപ്പെട്ട് അവിടെ കിടക്കുകയാണ്. അവർക്ക് അവിടെ നിന്ന് അനങ്ങാൻ പറ്റാത്ത ഒരു അവസ്ഥയിലേക്ക് കിടക്കുകയാണ്. ആ വാഹനങ്ങൾ അവിടുന്ന് നീക്കം ചെയ്യുന്നതിന് തന്നെ വലിയ ബുദ്ധിമുട്ടുള്ള അവസ്ഥയാണ്. അങ്ങോട്ട് ആർക്കും കടന്നു പോകാൻ കഴിയാത്ത അശാസ്ത്രീയമായ നിർമ്മാണമാണ്.
അശാസ്ത്രീയമായ നിർമ്മാണമാണ്.
നമ്മൾ നിരവധി തവണ ഇത് നമ്മൾ നിവേദനത്തിലൂടെ സമരത്തിലൂടെയൊക്കെ ആവശ്യപ്പെട്ടാണ് ഈ ആറിവാൾ നിർമ്മാണം ഇവിടെ ശാശ്വത പരിഹാരമല്ല, ഇത് അശാസ്ത്രീയമായ നിർമ്മാണമാണ്, ഇത് മാറ്റണമെന്ന് നമ്മൾ ആവശ്യപ്പെട്ടതാണ്. സ്പാനിലൂടെയുള്ള അല്ലെങ്കിൽ ഇത് എങ്ങനെയാണോ അത്തരത്തിലുള്ള ഒരു നിർമ്മാണം നടത്തേണ്ടിയിരുന്നത് അതനുസരിച്ചുള്ള നിർമ്മാണമല്ല ഇവിടെ നടത്തിയിരിക്കുന്നത് എന്നുള്ളതാണ് ഇപ്പോൾ അതിന്റെ അവസ്ഥ. ഇതിലൊക്കെ ഭയാനകപരമായ അവസ്ഥ എന്ന്